ഹായ് ഹലോ, ഇന്ന് നമ്മൾ Reemz ഔട്ട്ലെറ്റിൽ കുറച്ച് പൂക്കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പുതിയ പുതിയ വെറൈറ്റി ലോഡുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ദേ ഇത് ചന്ദന റോസാണ് കേട്ടോ. ശരിക്കും ഇന്ന് ഇന്നിപ്പോൾ സൗണ്ട് മാത്രമേ എൻ്റെതുള്ളൂ. നമ്മുടെ പൂക്കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മുടെ ഷംനയാണ് കേട്ടോ. അപ്പോൾ ദേണ്ടേ ഇത് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിൻ്റെ അടിപൊളി തൈകളാണ് ഇപ്പോൾ ദേ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഡെയ്സി പൂക്കൾ വന്നിട്ടുണ്ട്. ഡെയ്സി എത്തിയിട്ടുണ്ട്. നമ്മുടെ മേരി ഗോൾഡ് എത്തിയിട്ടുണ്ട്. ഡെയ്സി വൈറ്റാണ്. നിറച്ച് പൂക്കളോട് കൂടിയ പ്ലാന്റ് ആണ് ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ മേരി ഗോൾഡാണ്. മേരി ഗോൾഡിൻ്റെ രണ്ട് കളേഴ്സ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പുതിയ വെറൈറ്റി ചെടികൾ ഇക്കുറിയത്തെ ലോഡിൽ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റില്ല, മാക്സിമം കാണിക്കാൻ പറ്റുന്നതൊക്കെ ഞാനൊന്നിപ്പോൾ കാണിച്ച് പോവാം കേട്ടോ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അതേണ്ടേ നമ്മുടെ ഡാലിയ. അതെ, ഡാലി കുട്ടി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡാലിയാണ്. പല കളേഴ്സ് ഉണ്ട്. മഞ്ഞയുണ്ട്, പിന്നെ ഒരു വയലറ്റ് കളറുണ്ട്, വെള്ളയുണ്ട്, അങ്ങനെ പല കളർ ഡാലിയ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ടോ മഞ്ഞയും വെള്ളയും വയലറ്റും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ കദംബമാണ് കേട്ടോ. കദംബത്തിൻ്റെ പൂക്കളാണ്. പൂക്കളോട് കൂടിയ തൈകൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. പൂക്കളോട് കൂടിയതും പൂക്കളാകാൻ തുടങ്ങുന്നതുമായ തൈകളാണ് ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ നിക്കോഡിയ വന്നിട്ടുണ്ട്. നിക്കോഡിയയുടെ അടിപൊളി തൈകൾ ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് തൈകളാണ് നിക്കോഡിയയുടെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ പോയിന്റ് സെറ്റിയായി ഇറങ്ങിയിട്ടുണ്ട് തന്നെ. പോയിന്റ് സെറ്റിയുടെ റെഡും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പിങ്കും വന്നിട്ടുണ്ട്. പോയിന്റ് സെറ്റി അറിയായിരിക്കുമല്ലോ, നല്ല കളർഫുൾ ലീഫ് വരുന്നതാണ്, നല്ല രസമായിട്ട് വിരിയണതാണ്. അപ്പോൾ പോയിന്റ് സെറ്റി എത്തിയിട്ടുണ്ട്. പിന്നെ പോയിന്റ് സെറ്റിയുടെ പിങ്ക് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വെറൈറ്റീസ്, ആ ഒരു ടൈപ്പിലുള്ള കുറച്ച് വെറൈറ്റീസ് പ്ലാന്റുകൾ ഇനി ഇറങ്ങാനുണ്ട്. ഇത് നമ്മുടെ ബേർഡ്സ് നെസ്റ്റ് ഫേണാണ്. ഫേണിൻ്റെ അടിപൊളി തൈകളാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതായത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. വെബ്സൈറ്റിൽ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അതാണ്ട് പോയിന്റ് സെറ്റിയുടെ പിങ്കാണിത്. പിങ്കും നല്ല അടിപൊളി പൂക്കളാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പൂക്കളെന്ന് പറയാൻ പറ്റില്ല, ഇത് ഇലകൾ തന്നെയാണ് ഇങ്ങനെ ചേഞ്ചായി ഈ കളറിലോട്ട് മാറുന്നത്. പിന്നെ ഇതിൻ്റെ അഗ്ലോണിമ, അഗ്ലോണിമയുടെ ഇതിൻ്റെ ഈ ഒരു വെറൈറ്റി അഗ്ലോണിമ നമുക്കിപ്പോൾ എത്തിയ സ്റ്റോക്കിൽ എത്തുന്നതാണ്. പിങ്കും ഉണ്ട്, റെഡും ഉണ്ട്. അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടികളിലൊന്നാണ് കേട്ടോ ഈ അഗ്ലോണിമ വെറൈറ്റീസൊക്കെ. പിന്നെ നമ്മുടെ സി സി പ്ലാന്റ് ബ്ലാക്ക് എത്തിയിട്ടുണ്ട്. സി സി പ്ലാന്റ് ഗ്രീനും ഉണ്ട്. ഗ്രീനും തന്നെ ഒരുപാട് മൂവിങ് ഉള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ്സുകളാണ്. ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താവുന്നതാണ്, ഇൻഡോറിലൊക്കെ വെച്ച് വളർത്താവുന്ന പ്ലാന്റുകളാണ്. പിന്നെ ഉള്ളത് നമ്മുടെ വാട്ടർ മെലൺ പെപ്പറോമിയ. അതെ, ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ വാട്ടർ മെലൺ പെപ്പറോമിയ. നല്ല രസമായിട്ട് ഷെയ്ഡ് പ്ലാന്റ് ആയിട്ടും ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പിന്നെ വേണ്ടേ നമ്മുടെ ആന്തൂറിയം, വെറൈറ്റി ആന്തൂറിയംസ് വന്നിട്ടുണ്ട്. ആന്തൂറിയത്തിൻ്റെ ഒരു നാലഞ്ച് കളേഴ്സ് നമുക്കിപ്പോഴത്തെ ലോഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ചൊവ്വാഴ്ചത്തെ ലോഡിലും ഇത് എത്തുന്നുണ്ട്. ആന്തൂറിയം അടിപൊളി ആന്തൂറിയംസ് ആണ്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കണ്ടോ, നല്ല അടിപൊളി കളേഴ്സ് അല്ലേ? നോക്കിയേ, പല പല കളേഴ്സ് ആന്തൂറിയാണ് എത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആറ് കളേഴ്സ് എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. നല്ല ബ്ലാക്ക് ഉണ്ട്, മൾട്ടി കളർ ഉണ്ട്, ഒരു ഓറഞ്ച് ഉണ്ട്, ഒരു ചെങ്കൽ കളറുണ്ട്. അങ്ങനെ പല കളേഴ്സിലുള്ള ആന്തൂറിയംസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളി പൂക്കളല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ആന്തൂറിയം പൂക്കൾ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അരക്കേറിയ ക്രിസ്മസ് ട്രീ ഉണ്ട്. പിന്നെ റോസുകളുടെ എല്ലാ ടൈപ്പ് റോസുകളും almost ninety nine percentage variety റോസുകളും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, എന്താ പറയുക, സൂപ്പർ ഫെയറി ഉണ്ട്. സൂപ്പർ ഫെയറിയുടെ ഒരുപാട് വെറൈറ്റി ഒരുപാട് പീസസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബട്ടർഫ്ലൈ റെഡ് ഉണ്ട്. അങ്ങനെ ഒത്തിരി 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 വെറൈറ്റി റോസുകളാണ് ഇക്കുറി എത്തിയിരിക്കുന്നത്. നമുക്ക് ഇന്ന് വരെ വന്നിട്ടില്ലാത്ത കുറേ വെറൈറ്റി റോസുകളും ഇക്കുറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോ ഷോർട്ട് വീഡിയോയിലൂടെയൊക്കെ അറിയിക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ മാക്സിമം ലിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. കാര്യം ഇതൊക്കെ നല്ല അടിപൊളി വെറൈറ്റീസാണ് കണ്ടോ. ഇത് സമ്മർ സ്നോ അല്ല, ഇത് നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെ കുഞ്ഞമ്മയുടെ മോളെന്നൊക്കെ അറിയപ്പെടുന്നതാണ്. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് കണ്ടോ. നമ്മുടെ പെർഫ്യൂം സ്മെല്ലുള്ള ഒത്തിരി വെറൈറ്റി റോസുകൾ ഈ കൊറിയത്തെ ലോഡിൽ നമുക്ക് എത്തിയിട്ടുണ്ട്. അടിപൊളി അടിപൊളി. നമ്മുടെ പേൾ ഡയമണ്ട് പേൾ റോസില്ലേ, ആ വെറൈറ്റി റോസുകളൊക്കെ ഈ കൊറിയത്തെ ലോഡിലെത്തിയിട്ടുണ്ട്. ഒത്തിരി പുതിയ പുതിയ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വരുന്ന വരാൻ കഴിയുന്നവർ ഡയറക്റ്റ് തന്നെ വരിക. നമ്മുടെ ഔട്ട്ലെറ്റ് ഇവിടെ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്തിനും കണിയാപുരത്തിനും ഇടയ്ക്ക് പുത്തൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്നൊരു ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. അതെ, ഇത് പീച്ച് റോസാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ എന്താ പറയുക, ഒരുപാട് ബ്രാഞ്ചുകൾ വന്ന് ഇഷ്ടം പോലെ വിരിയുന്ന ഒരു ഇനം റോസാണ് ഈ പീച്ച് റോസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റോസുകളിൽ ഒന്നുകൂടിയാണ് കേട്ടോ ഈ പീച്ച് റോസ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കരമായിട്ട് പെർഫ്യൂം സ്മെല്ലുള്ള ഒരു റോസാണ്. ശരിക്കും ഭയങ്കര സുഗന്ധമാണ് ഇതിന്. ഇത് നമ്മുടെ പനിനീർ പൂവൊന്നുമല്ല, അല്ലാതെ തന്നെ നല്ല രസമായിട്ടുള്ള ഒരു റോസാണ്. ദേ ഈ റോസിൻ്റെ തൈകളും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി റോസുകളും ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതെല്ലാം ബലൂൺ റെഡൊക്കെ ആ ഒരു വെറൈറ്റിയിൽ വരുന്നതാണ്, ആ ഒരു രീതിയിൽ വരുന്നതാണ്. അടിപൊളി തൈകളാണ് ഇക്കുറി എത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ശംഖുപുഷ്പ മരത്തിൻ്റെ തൈകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പൂമരങ്ങളുടെയും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയും വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഇക്കുറിയത്തെ ലോഡിൽ വന്നിട്ടുണ്ട്. പിന്നെ പത്ത് മണി നമ്മൾ തൽക്കാലം വിൽപ്പന ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഒത്തിരി ഓർഡറുകളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യത്തെ സെറ്റ്, ആദ്യത്തെ ബാച്ചിലുള്ളവർക്കെല്ലാം അയച്ചു കഴിഞ്ഞു. ഇനി സെക്കൻഡ് ബാച്ചിലേക്ക് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് വീക്കിലായിരിക്കും സെക്കൻഡ് വീക്കിലുള്ളവർക്ക് അയക്കുക. നമ്മുടെ ഗോൾഡൻ ഡാലിയ അതേണ്ട പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ പൂക്കാഴ്ചകളിൽ ഗോൾഡൻ ഡാലിയ നല്ല സ്റ്റൈലായിട്ട് പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നിറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം ഒരു ലവിൽ പടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൂടെ ആകുമ്പോഴത്തേക്ക് അത് ഓക്കെ ആവും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയതിന് ശേഷം ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ഉള്ളത് ദേണ്ടേ നമ്മുടെ എന്താ പറയുക, രാജമല്ലിയാണ്. രാജമല്ലി നല്ല രസമുള്ള പൂക്കളാണ്. നമുക്ക് വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും പൂക്കൾ വേണം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ മേടിച്ച് വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പൂച്ചെടിയാണ് കേട്ടോ. പൂമരം ആണെന്ന് പറയാം. ചെറുതായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല രസമായിട്ട് പൂക്കൾ വിരിയുന്നതാണ്. ഓറഞ്ച് ഉണ്ട്, മഞ്ഞയുണ്ട്, ഒരു ഓഫ് വൈറ്റ് കളറുണ്ട്. നല്ല രസമായിട്ട് കണ്ടോ, ഇത് ഓഫ് വൈറ്റ് കളറാണ്. നല്ല ഒരു ലൈറ്റ് മഞ്ഞയാണ്. നല്ല രസമായിട്ട് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നതാണ്. എന്താ പറയുക, പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ ഇങ്ങനെ വന്നു പോകുന്ന ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെടികളിലൊന്നാണ്. പിന്നെ നമ്മുടെ പത്ത് മണി തോട്ടം ഇങ്ങനെ വീണ്ടും സെറ്റായി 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 പുതിയ കുറേ വെറൈറ്റീസ് കൂടെ നമ്മളിപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ലോഡൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്നവരെല്ലാം ഉച്ചയ്ക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പർച്ചേസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോക്കൊക്കെ ഇറങ്ങിക്കഴിയും. അപ്പോൾ ഡയറക്റ്റ് വന്നെടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. ഒരുപാട് വെറൈറ്റി നമ്മൾ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. വെബ്സൈറ്റിലും നമ്മുടെ ഏതാണ്ട് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് റോസുകൾ നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മറ്റുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും അതിൻ്റെ സുഗന്ധമൊക്കെ ആസ്വദിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ്, ഡയറക്റ്റ് വരുന്നവർ വരിക, വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുന്നവർ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പലരും വീഡിയോ കാണുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തടുത്തുള്ള വീഡിയോ അപ്ഡേഷൻസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഞെക്കാൻ മറക്കണ്ട. അത് ഞെക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അപ്പോഴപ്പോഴുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നോക്കും. ടാറ്റാ.